CPIM എറണാകുളം ഏരിയ സമ്മേളനത്തിന് പനമ്പിള്ളി നഗർ MM ലോറൻസ് നഗറിൽ തുടക്കമായി. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക, കൊടിമര ജാഥകൾ സമ്മേളന നഗരിയിൽ സംഗമിച്ച ശേഷമാണ് സമ്മേളനത്തിന് തുടക്കമായത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ 160 പ്രതിനിധികൾ പങ്കെടുക്കും. CPIM Ernakulam ജില്ലാ സെക്രട്ടറി CN Mohanan പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ സമ്മേളനമാണ് പനമ്പള്ളി നഗറിൽ എറണാകുളം CPMൻ്റെ ഏരിയ സമ്മേളനം ചേരുന്നത്. ഇന്ന് CPMനെതിരെ വലിയ വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ കേരളത്തിലുള്ള വളർച്ചയും ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തിയും ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള ഒരു സമ്മേളനമാണ് ഞങ്ങളിവിടെ ചേരുന്നത്. ഞങ്ങളുടെ മുഴുവൻ ലോക്കൽ സമ്മേളനങ്ങളും വളരെ ഭംഗിയായി പൂർത്തീകരിച്ചതിന് ശേഷമാണ് പാർട്ടി എറണാകുളം ഏരിയ സമ്മേളനങ്ങൾ ഇന്ന് തുടക്കം കുറിക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ ഈ നഗരത്തിൻ്റെ ഈ എറണാകുളം ഏരിയയിലെ കടമക്കുടി ഉൾപ്പെടെ, മുളവുകാട് ഉൾപ്പെടെ, വല്ലാർപാടം പ്രദേശം ഉൾപ്പെടെ, എറണാകുളം നഗരം ഉൾപ്പെടെ ഉള്ള വികസനോന്മുഖമായ പ്രവർത്തനങ്ങളും ആ വികസനോന്മുഖമായ പ്രവർത്തനത്തിന് CPMൻ്റെ നിർണായകമായ പങ്കെന്താണെന്നുമുള്ള വലിയ ഒരു ചർച്ചയാണ് ഈ സമ്മേളനത്തിലൂടെ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നത്.